തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
കനത്ത മഴയിൽ വീട് തകർന്നു. പാണ്ടിക്കാട് പഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ ഉൾപ്പെട്ട വിലങ്ങുംപൊയിൽ പൂവച്ചോലയിലെ നെല്ലേങ്ങര സുരേഷിന്റെ വീടാണ് തകർന്നത്. രാത്രി ഒരു മണിയോടെയാണ് സംഭവം. സുരേഷും ഭാര്യ ബിന്ദുവും വീട്ടിൽ ഉറങ്ങുന്ന സമയത്താണ് അപകടം നടന്നത്. ശബ്ദം കേട്ട് ഇവർ പുറത്തേക്കോടിയതിനാൽ വലിയ അപകടം ഒഴിവായി.
മണി ഒന്നരക്ക് ഒരു മണിയൊക്കെ കഴിഞ്ഞ് വീട് പൊളിഞ്ഞാടിയപ്പോൾ രണ്ടാളും ഒറ്റയ്ക്കേ ഉള്ളൂ താമസം.
ഉറങ്ങുന്ന ഉറക്കേനു.
അപ്പോൾ ഉറങ്ങിക്കിടന്നപ്പോൾ അറിഞ്ഞില്ല. അതിൽ അറിഞ്ഞപ്പോഴത്തേന് എളുപ്പം നീച്ച് ഓടി കഴിച്ചിലായി ഞങ്ങൾ.
നാട്ടുകാരൊക്കെ വന്ന് വലിച്ചു വെച്ചു ഞാനെ.
ആ നാട്ടുകാരൊക്കെ വന്നുങ്ങാണ്ട് വലിച്ചു കണ്ട് ഇതാക്കി ശരിയാക്കി തന്നെന്ന്. അതുകൊണ്ട് കഴിച്ചിലായി വീടൊക്കെ.
വീട്ടിൽ നിങ്ങൾ രണ്ടാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ?
ആ,
ഞാൻ രണ്ട് മക്കളാണ്.
എപ്പോഴാണ് സംഭവം? രാത്രി ഒരു മണിക്കോ?
ഒരു മണിക്ക്. നല്ല ഉറക്കിന്റെ ടൈം.
ഉറക്കിൻ്റെ സമയമാണ്.
പരിക്കൊന്നുമില്ലാതെ രക്ഷപ്പെട്ടു.
ആ.
അവിടെ ചാടി കഴിച്ചിലായി.
വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും നിലംപൊത്തി. ചുവരുകൾക്ക് വിള്ളലേൽക്കുകയും ചെയ്തിട്ടുണ്ട്. News bureau, Pandikkad.